ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
മഹാരാഷ്ട്രയിൽ നടക്കുന്ന ഖൊ ഖൊ ചാമ്പ്യൻഷിപ്പ് ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് തിരൂർ നിറമരുതൂർ സ്വദേശിയായ ശ്രിബിൻ കെ പി. പൂനെയിൽ സെപ്റ്റംബർ നാലിനാണ് മത്സരം നടക്കുന്നത്. ഓഗസ്റ്റ് പതിനാല് മുതൽ പൂനെയിൽ വെച്ച് നടക്കുന്ന ഖൊ ഖൊ ചാമ്പ്യൻഷിപ്പിൽ ഫൈനൽ മത്സരത്തിനുള്ള തയ്യാറെടുപ്പിലാണ് നിറമരുതൂർ സ്വദേശിയായ ഈ മിടുക്കൻ. കീഴടത്ത് പടിക്കൽ സുധാകരൻ ബേബി ഗിരിജ ദമ്പതികളുടെ മകനായ ശ്രിബിനാണ് മത്സരത്തിനൊരുങ്ങുന്നത്. നാട്ടിൽ ചെറുപ്പം മുതലേ ഖൊ ഖൊ കളിക്കുന്നത് കണ്ടു വളർന്ന ശ്രിബിന് അന്ന് തൊട്ടേ തുടങ്ങിയതാണ് കളിയോടുള്ള ഇഷ്ടം. മറ്റു കായിക ഇനങ്ങളെപ്പോലെ ഇത് കണ്ടുപഠിക്കാൻ കഴിയില്ല. അതിനാൽ കഠിനാധ്വാനത്തിന്റെ ഫലം കൊണ്ടാണ് ശ്രിബിൻ ഖൊ ഖോയിൽ നേട്ടങ്ങൾ കൈവരിക്കുന്നത്. കൂട്ടുകാരോടൊപ്പം നന്നായി ഖൊ ഖൊ കളിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട അധ്യാപകനാണ് ശ്രിബിനെ ആദ്യമായി കോച്ചിംഗ് നടത്തിയത്.
പിന്നെ ശ്രിബിൻ എൻ്റെ മോസ്റ്റ് സീനിയർ പ്ലെയറാണ് ഇപ്പോൾ ഗ്രൗണ്ടിലെ. അതുപോലെ തന്നെ ഇവനെ കൂടാതെ തന്നെ നാല് പേര് malappuram ജില്ലയിൽ നിന്ന് വേറെയുണ്ട്. നാല് പേരും ഈ ഒരു കോർട്ടിൽ നിന്നായതുകൊണ്ട് വളരെയധികം സന്തോഷം. മുംബൈ കിലാഡീസിൽ ഇവർ രണ്ട് പേര്, ഇവനും ബിച്ചു എന്ന് പറഞ്ഞ ഒരു ജൂനിയർ പയ്യനും, അതുപോലെ തന്നെ ചെന്നൈ ഗൺസ് ടീമിൽ ഒരാൾ, അതുപോലെ തെലുങ്ക് യോദ്ധാസിൽ ഒരാൾ, അങ്ങനെ നാല് പേര് ഈ ഒരു ഈ ഈ ഒരു സെൻറ്ററിൽ നിന്ന് പോകുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അത്.
ഏഴാം ക്ലാസ്സിൽ നിന്ന് തുടങ്ങിയ പരിശീലനമാണ് ശ്രിബിനെ ഇതുവരെ എത്തിച്ചത്. ബി പി എഡ് പഠനം പൂർത്തിയാക്കി Shribin Valanchery M S K V M കോളേജിലെ പി ജി വിദ്യാർത്ഥിയുമാണ്. ഇംഗ്ലണ്ടിൽ വെച്ച് നടന്ന ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് മത്സരത്തിലും മധ്യപ്രദേശിൽ വെച്ച് നടന്ന ഇന്റർനാഷണൽ മത്സരത്തിലുമടക്കം ശ്രിബിൻ പങ്കെടുത്ത് തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. പോസ്റ്റൽ അസിസ്റ്റന്റ് തസ്തികയിലേക്കുള്ള ഷോർട്ട് ലിസ്റ്റിൽ ഇടം നേടിയ ശ്രിബിൻ ജോലിയിൽ പ്രവേശിക്കുന്നതിനായി തയ്യാറെടുക്കുന്നതിനിടെയാണ് ഫൈനൽ ചാമ്പ്യൻഷിപ്പിനൊരുങ്ങുന്നത്.
സന്തോഷം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ദൈവത്തോട് നന്ദി പറഞ്ഞു, കാരണം ഇങ്ങനെ ഒരു ഭയങ്കര ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിന്. പിന്നെ എൻ്റെ കോച്ച് ആഷിക്കേട്ടൻ ഒരുപാട് തവണ രാവിലെ ആയാലും വൈകിട്ടായാലും ഞങ്ങളെ ഒരുപാട് തവണ കഷ്ടപ്പെട്ടിട്ടാണ് ക്യാമ്പ് എടുത്തതിലും ഓരോ എന്ത് പ്രതിസന്ധി വന്നാലും കൂടെ ഞങ്ങളെ കൂടെ ഒറ്റക്കെട്ടായിട്ട് ഒരു കോച്ചിന് പുറമെ ഒരു എന്താ പറയുക ഒരു അനിയന്മാരെ എങ്ങനെ കാണണം അതേ രീതിയിലാണ് ഞങ്ങളെ എപ്പോഴും കൊണ്ടു നടന്നിട്ടുള്ളത്. ആര് എന്ത് കുറ്റം പറഞ്ഞാലും അതിനെതിരെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എപ്പോഴും നല്ലൊരു സ്റ്റാൻഡിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ഒരാളാണ് ആഷിക്കേട്ടൻ. അതുപോലെ തന്നെ ഞങ്ങളുടെ സെക്രട്ടറി സതീഷ് സാറ്, സാറായാലും എന്ത് കാര്യം ഞങ്ങൾക്ക് ടീമിന് വേണ്ടിയിട്ടുള്ള എന്ത് എ ടു സെഡ് കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുന്ന സാറാണ്. സാറോട് ഒരുപാട് നന്ദി. അതുപോലെ തന്നെ കൊക്കോ അസോസിയേഷനിലെ സെക്രട്ടറിമാർ പിള്ള സാറ്, രാധാകൃഷ്ണ സാറ്, അവരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ വത്സൻ സാറ്, അതുപോലെ തന്നെ ഇപ്പോൾ ഈ ടീമിൽ തിരഞ്ഞെടുത്ത indian റാപ്പർ ബാദുഷ സാറ്, സാറിന് ഒരുപാട് നന്ദി.
വീട്ടുകാരുടെയും ബന്ധുക്കളുടെയും പൂർണ്ണ പിന്തുണയിൽ ജോലിയോടൊപ്പം കൊക്കോയും കൊണ്ടുപോകാനാണ് ശ്രിബിന്റെ ആഗ്രഹം.